ഹലോ ഗായ് ഞായറാഴ്ച എന്തൊക്കെ കലപരിപാടി ഞാനെ പള്ളി കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ അമ്മ അമ്മത ബിരിയാണി ഉണ്ടാക്കുന്നു അപ്പം എനിക്ക് കുറച്ച് അധികം കാര്യങ്ങൾ ചെയ്യാനുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് ക്രിയേറ്റീവായിട്ട് തിങ്സ് ടു ലിസ്റ്റ് ലിസ്റ്റൊക്കെ ഉണ്ടാക്കി അപ്പം അതിനകത്ത് ആദ്യത്തെ പണി എന്ന് പറഞ്ഞാൽ ക്ലീൻ ദ റൂമാണ് അങ്ങനെ ഞാൻ റൂമൊക്കെ വൃത്തിയാക്കി വൃത്തിയാക്കി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് കാർഡ് ബോർഡിൻ്റെ ബോക്സ് കിട്ടിയത് എൻ്റെ മനസ്സിലെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇപ്പോൾ ആയിട്ട് കാണുന്ന മണി ബോക്സ് ഉണ്ടാക്കാനായിരുന്നു പിന്നെ ഞാൻ കൂട്ടി കുറച്ച് ഗുണിച്ച് ഹിച്ച് എന്നെ കൊണ്ടുവക്കാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു ക്രിയേറ്റിവിറ്റിയിൽ ഒരു ബോക്സ് ഉണ്ടാക്കി അപ്പം കുറച്ചു നേരം ഭംഗി ആസ്വദിച്ച് ഞാൻ കുറച്ച് ചില്ലർ വർക്കിയിട്ട് ഞാൻ വളരെ വിജയകരമായി അത് ഉദ്ഘാടനം ചെയ്തു പിന്നെ ഞാൻ എവിടെന്നോ തപ്പി രണ്ട് നോട്ടും കൂടി ഇട്ടു വെറും തരും ഡ്രസ്സ് ഒന്നും തെറ്റിടിക്കില്ലല്ലോ അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ചു ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് ഡ്രസ്സ് അലത്തോണ്ടായിരുന്നു അതെല്ലാം അലക്കിയിട്ടിട്ട് നാളത്തേക്ക് വേണ്ടി ഡ്രസ്സ് തേക്കാൻ എടുത്തു അപ്പം ഈ ആഴ്ചത്തെ ഫുൾ ഡ്രസ്സും അയൺ ചെയ്ത് സെറ്റാക്കി അപ്പം അത് കഴിഞ്ഞ് വന്നിട്ട് ഇന്നത്തെ ടിക്ക് ചെയ്ത കാര്യങ്ങളൊക്കെ ടിക്കിറ്റ് അപ്പം റെക്കോർഡ് എഴുതാമുണ്ടായിരുന്നു അപ്പം ഞാൻ റെക്കോർഡ് എടുത്ത് എഴുതാൻ തന്നിരുന്നു അങ്ങനെ ഞാൻ പാട്ടൊക്കെ കേട്ട് ചില്ലടിച്ച് ഞാൻ റെക്കോർഡ് എഴുതി അപ്പ ടാറ്റാ